ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ നാലാമത്തെ പാഠമാണ് കേട്ടോ. കൂടുന്ന കൂട്ടം എന്നാണ് പാഠത്തിൻ്റെ പേര്. പാഠം തുടങ്ങുമ്പോൾ തന്നെ നോക്കിക്കേ, വലിയൊരു വാതിൽ കാണുന്നുണ്ടല്ലേ? വാതിൽ തുറക്കാം. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ധ്വനി ഗിച്ചോ പാർക്കിലെത്തി. കൂടെ അനിയൻ ധനുവുമുണ്ട്. അപ്പോൾ ഗിച്ചോ പാർക്കിലാണ് ഇവർ പോയിട്ടുള്ളത്. അവിടുത്തെ വാതിൽ തുറക്കണമെങ്കിൽ കുറച്ച് വിദ്യകളൊക്കെ ഉണ്ട്. രണ്ട് ബട്ടൺ അമർത്തി തുക 1000 ആയാൽ വാതിൽ തുറക്കും. ഇവിടെ വാതിലിൻ്റെ മുകളിൽ കുറേ ബട്ടൺസ് ഉണ്ട്. ബട്ടൺസിൻ്റെ മുകളിൽ ഓരോ നമ്പേഴ്സ് ഉണ്ട് അല്ലേ? ഓരോ സംഖ്യകളുണ്ട്. അപ്പം അതിൽ നിങ്ങൾ രണ്ട് സംഖ്യകൾ, അതായത് രണ്ട് ബട്ടൺസ് നിങ്ങൾ അമർത്തിയാൽ 1000 ആണെങ്കിൽ നിങ്ങൾക്ക് ആ വാതിൽ തുറന്ന് കിട്ടും. അപ്പോൾ ധനു എന്താ പറയുന്നത്? 490ഉം 10ഉം 500, പിന്നെ ഒരു 500ഉം മതിയല്ലോ എന്ന്. 490ഉം 10ഉം 500ആണ്, പിന്നെ ഒരു 500ഉം മതിയല്ലോ. 500നോട് ഒരു 10 ചേർന്ന സംഖ്യയും ഒരു 490ഉം കൂടെ ആവുമ്പോൾ 1000 ആയില്ലേ? 500ഉം 10ഉം ചേർന്ന സംഖ്യ ഇവിടെയുണ്ടല്ലോ, ഉണ്ട് അല്ലേ? 510, 100ഉണ്ട്. ഇനി ഏതാണ് വേണ്ടത് എന്ന് ധ്വനി ചോദിക്കുകയാണ്. 900 100 എന്നുള്ള ബട്ടൺ ഞെക്കിയാൽ 1000 ആയി. അതുപോലെ 510 490 1000 ആയി. 752 248, 550 450, 596 404, 765 235, 793 207. ഇതിലേതെങ്കിലും രണ്ട് നമ്പർ എടുത്ത് മക്കൾ താഴോട്ട് എഴുതുക കേട്ടോ. അടുത്തത് സംഖ്യാജോഡികൾ. സംഖ്യാജോഡികൾ എഴുതാമോ? 1000ആണ് ഉത്തരമായിട്ട് കിട്ടേണ്ടത്. 490നോട് എത്ര കൂട്ടിയാലാണ് 1000 കിട്ടുക? 510. ഇനി 100നോടോ? 100നോട് 900 കൂട്ടിയാലാണ് അല്ലേ 1000 കിട്ടുക. ഇനി 793 തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ 800 ആവണമെങ്കിൽ എത്ര വേണം? 7 വേണം. പിന്നെ എത്ര വേണം? 900, 1000, 200 വേണം അല്ലേ? അപ്പോൾ 207ആണ് 793നോട് 1000 ആവാൻ വേണ്ടത്. പിന്നെ നമുക്ക് ഏതൊക്കെ എഴുതാം? 752, 248, പിന്നെ 450, 550, 596നോട് 404 കൂട്ടിയാലും 1000 ആണ് അല്ലേ? ഇനി തുക 1000. തുക 1000 ആകുന്ന രീതിയിൽ പൂരിപ്പിക്കാനാണ്. ഇവിടെ 400 പ്ലസ് 10 പ്ലസ് 500 സമം 1000. അതായത് 490 പ്ലസ് 510 സമം 1000. ഇനി രണ്ടാമത്തെ ബോക്സ് നോക്കിക്കേ. 793 പ്ലസ് 7 പ്ലസ് എത്ര വേണം? 793നോട് എത്ര കൂട്ടണം? 7 കൂട്ടിയാൽ 800 ആവും. പിന്നെയോ 200 അല്ലേ?
അപ്പോൾ 200ഉം 7ഉം 207. അടുത്തത് 551 പ്ലസ് 9 പ്ലസ് ഡാഷ് സമം 1000. 551 ഉണ്ട് അല്ലേ? പിന്നെ ബാക്കി എത്രയാണ് വേണ്ടേ? 449 ആണ്. അപ്പോൾ 9ഉം തന്നിട്ടുണ്ട്, പിന്നെ 440. 450ഉം 550ഉം അല്ലേ 1000? അപ്പം 440ഉം 9ഉം 449. അടുത്തത് സൈഡ് ബോക്സിൽ നോക്കിക്കേ. 800 പ്ലസ് 100 പ്ലസ് 100 എത്രയാ? 1000 ആണ്. 700 പ്ലസ് 200 പ്ലസ് 100 1000. 600 പ്ലസ് 300 പ്ലസ് 100 അതും 1000 ആണ്. ഇനി എത്രയാ നോക്കിക്കേ. 500 പ്ലസ് 400 അല്ലേ? 500 400 എത്രയാ? 900. പിന്നെ 1000 ആവണമെങ്കിൽ എത്ര വേണം? 100. ഇനി 400ഉം 300ഉം എത്രയാ? 700. 700നോട് എത്ര കൂട്ടണം 1000 ആവാൻ? 800, 900, 1000 അല്ലേ? 300 കൂട്ടണം. ഇനി 600 നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഏതൊക്കെ നമ്പേഴ്സ് കൂട്ടിയാലാണ് 1000 ആവുക? നമുക്ക് 200 പ്ലസ് 200 എന്ന് എഴുതാം. ഇനി 400 തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് 300 പ്ലസ് 300 എന്ന് എഴുതാം. അതല്ലെങ്കിൽ 400 പ്ലസ് 200 എന്ന് എഴുതാം കേട്ടോ. അടുത്തത് 500 തന്നിട്ടുള്ളത്. 500ലേക്ക് പിന്നെ എത്ര വേണം? ഒരു 500ഉം കൂടെ വേണം. അത് നിങ്ങൾക്ക് വിഭജിച്ച് ഏത് രീതിയിലും എഴുതാം. ഞാനിവിടെ 200 300 അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. ഇനി താഴെ സംഖ്യാമാല പൂർത്തിയാക്കൂ. ഇവിടെ 9000 തന്നിട്ടുണ്ട്. പിന്നെ 10,000, 11,000, 12,000, 13,000, 14,000, പിന്നെ 15,000, 16,000, 17,000, 18,000. അതുവരെ നിങ്ങൾ ആ ഒരു കളങ്ങൾക്കുള്ളിൽ തന്നെ എഴുതണേ. ഇനി അടുത്ത പേജിൽ ഷൂട്ടിംഗ് കോർണർ. ഷൂട്ടിങ്ങിൽ പങ്കെടുത്ത് കിട്ടിയ പോയിന്റ് കണക്കാക്കി ജയിച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കൂ. അപ്പോൾ ഒരാളിന് 3 തവണ ഷൂട്ട് ചെയ്യാം. ഓരോരുത്തർക്കും കിട്ടിയ പോയിന്റ് എത്രയാണെന്ന് എഴുതൂ. അപ്പോൾ ഇവിടെ ധനുവിന് കിട്ടിയിട്ടുള്ളത് ആദ്യത്തെ ഷൂട്ടിൽ 100, പിന്നത്തെ ഷൂട്ടിൽ 900, പിന്നത്തെ ഷൂട്ടിൽ 525. മൊത്തം എത്ര പോയിന്റ്, ആകെ എത്ര പോയിന്റ് കിട്ടിയിട്ടുണ്ട്? 100ഉം 900ഉം 1000, 1000ഉം 525ഉം 1525. ധ്വനിക്ക് കിട്ടിയതോ ഫസ്റ്റ് ഷൂട്ടിൽ 750, പിന്നെ 250. ആകെ കിട്ടിയിട്ടുള്ളത് 1475 ആണ്. പക്ഷേ മൂന്നാമത്തെ ഷൂട്ടിൽ എത്രയാന്ന് തന്നിട്ടില്ല അല്ലേ? അപ്പം നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? 750ഉം 250ഉം എത്രയാ? 1000 ആണ്. 1000ത്തിലേക്ക് പിന്നെ 1475 ആവാൻ എത്ര കൂട്ടണം? മൂന്നാമത്തെ ഷൂട്ടിൽ 1000-നോട് 475 കൂട്ടുമ്പോഴാണ് 1475 ആവുന്നതില്ലേ? അവിടെ നമുക്ക് 475 എന്ന് എഴുതാം. അല്ലെങ്കിൽ 750ഉം 250ഉം കൂട്ടുക, 1475 ആ തുക 1000 മൈനസ് ചെയ്യുക കേട്ടോ, കുറയ്ക്കുക.
മിനി 3 തവണ ഷൂട്ട് ചെയ്തപ്പോൾ കിട്ടിയ പോയിന്റ് 1363 ഏതൊക്കെ സംഖ്യയിലായിരിക്കും ഷൂട്ട് ചെയ്തിട്ടുള്ളത്? ഇവിടെ 363 തന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾ നോക്കിക്കേ, 1363-ൽ നിന്ന് 360 പോയാൽ ബാക്കി എത്രയാ? 1000 അല്ലേ? പിന്നെ 1000 കിട്ടണമെങ്കിൽ ഏതൊക്കെ നമ്പേഴ്സാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക? അവിടെ മുകളിൽ നോക്കിക്കേ, ബാക്കിയുള്ള രണ്ട് നമ്പേഴ്സ് നമുക്ക് എഴുതാം. 475ഉം 525ഉം അല്ലേ? രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്രയാ? 1000 അല്ലേ? സുഹൈൽ 3 തവണ ഷൂട്ട് ചെയ്തത് 363-ൽ തന്നെയാണ്. കിട്ടിയ പോയിന്റ് എത്രയാണ്? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? 3 തവണ 363 കൂട്ടണം അല്ലേ? അപ്പോൾ എത്രയാ ആൻസർ വരിക? 1089. ഇനി ഈ 363-നെ 300ഉം 60ഉം 3ഉം അങ്ങനെ 100ഉം പത്തുകളും ഒന്നുകളും ആക്കിയിട്ട് ഓരോന്നും 3 തവണ കൂട്ടിയാലും മതിയല്ലോ. അതായത് 300-ൻ്റെ 3 തവണ എത്രയാ? 900 ആയി. 60-ൻ്റെ 3 തവണ എത്രയാ? 6 3 18 അല്ലേ? അപ്പോൾ 180 ആണ്. പിന്നെ 3-ൻ്റെ 3 തവണ 9. അപ്പോൾ എത്രയായി? 900ഉം 180ഉം 3ഉം 1089. 3-ൻ്റെ ഇരട്ടി 6 എന്ന് പറയുന്നത് നമുക്ക് 3-ൻ്റെ 2 മടങ്ങാണ് 6 എന്നും കൂടെ പറയാം. പസിൽ കോർണർ. ഞാനാര്? ഞാൻ ഒരു മൂന്നക്ക സംഖ്യയാണ്. എല്ലാം ഒരേ അക്കമാണ്. സംഖ്യ 3 തവണ കൂട്ടിയതിനോട് 1 കൂടി കൂട്ടിയപ്പോൾ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ കിട്ടി. ഞാനാര്? അപ്പം നമുക്കറിയാം, അവസാനം പറഞ്ഞത് നോക്കിക്കേ, ഒന്നുകൂടി കൂട്ടിയപ്പോൾ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ കിട്ടി. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാ? 1000 ആണല്ലേ? അപ്പോൾ ഒന്നുകൂടി കൂട്ടിയപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഒന്ന് കുറവുള്ളതാണ് 3 തവണ കൂട്ടിയപ്പോൾ കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഏതാണ്? 999. 999 എന്ന് പറയുന്നത് 3 തവണ കൂട്ടിയപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ 2 തവണയാവുമ്പോൾ എത്രയാ? അതിനെ 3 ഭാഗമാക്കി തിരിക്കുമ്പോൾ 333. 333-നെ ഇരട്ടി എത്രയാ? 666. വീണ്ടും ഒരു 333 കൂട്ടുമ്പോൾ 999. അതിനോട് 1 കൂട്ടുമ്പോൾ 1000 അല്ലേ? അങ്ങനെയെങ്കിൽ സംഖ്യ ഏതാണ്? 333 കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. മക്കൾക്ക് ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.